വളരെ നാച്ചുറലായിട്ട് തമാശ പറയാനും ആളുകളെ ചിരിപ്പിക്കാനും ഒക്കെ ഉള്ളൊരു കഴിവ് നെവിനുണ്ട്. അത് Nevin മനഃപൂർവ്വം ചെയ്യുന്നതല്ല. മനഃപൂർവ്വം Nevin പലതും ചെയ്യുന്നുണ്ട്. മോഷണം കാര്യങ്ങളൊക്കെ ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്, സ്ക്രീൻ സ്പേസിന് വേണ്ടി തന്നെ ചെയ്യുന്നതാണ്. പക്ഷെ നാച്ചുറലായിട്ട് തന്നെ ചില ആക്ഷൻസ് കൊണ്ട്, ഡയലോഗുകൾ കൊണ്ട് ആൾക്കാരെ ചിരിപ്പിക്കാനുള്ള ഒരു കഴിവ് നെവിനുണ്ട്. ഇപ്പൊ ഇന്നലെ പോലും ലൈവ് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, Nevin വളരെയധികം ആക്റ്റീവായിട്ട് എപ്പോഴും ലൈവിൽ ഉണ്ടാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. പലരെയും പോലെ പോയി പതുങ്ങിയിരിക്കുന്നൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്ത് ബിഗ് ബോസ് വീട്ടിൽ ചാടിത്തുള്ളി നടക്കുന്ന ഒരാളാണ്. ഇപ്പോൾ സ്ത്രീ വേഷം കെട്ടാനാണെങ്കിലും മടിയില്ല, എന്തിനും റെഡിയാണ്. അപ്പോൾ ഈ നെവിനെ സംബന്ധിച്ചിടത്തോളം Nevin ചെയ്യുന്നൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഒന്നിലും ഒരു സീരിയസ്നെസ് കൊടുക്കില്ല. എല്ലാത്തിലും തമാശയാവുമ്പോഴാണ് പൊതുവേ അതൊരു ഏഹ്, കുറച്ച് ഓവർ ആയതുപോലെ തോന്നുന്നത്. ഒന്ന് കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എന്റർടൈനറായിട്ട് പോകാൻ പറ്റുന്ന ഒരാളായിട്ട് നെവിനെ കുറിച്ച് തോന്നിയിട്ടുണ്ട്. തരക്കേടില്ലാതെ സംസാരിച്ച് നിൽക്കാനൊക്കെ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ അധികമായി പോയാൽ അമൃതും വിഷമാണെന്ന് പറയുന്നത് പോലെ എല്ലാത്തിനും ഒരു പരിധി വെക്കുന്നത് നന്നായിരിക്കും.